തൊപ്പി വെച്ചൊരു തുന്തരി വാവാ, അരുമക്കൂടാവന്റെ തുന്തരി വാവാ, തൊപ്പി വെച്ച്. ഞാനൊരു ഗവേഷകയാണ്, ശാസ്ത്രജ്ഞയാകണ കുട്ടി. എല്ലാ കാര്യത്തിലും ഞാൻ എനിക്ക് എന്താണോ ആകണമെന്ന് ആഗ്രഹമുണ്ടോ
ഉം.
അതിലേക്ക് ലയിച്ച് ഞാനങ്ങ് ചെല്ലും.
ചെല്ലും.
എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ലവ് ഒന്നും ആരോടും ഇല്ല കുട്ടി. അങ്ങനെയാണെങ്കിൽ സുൽത്താൻ മാത്രമൊന്നുമല്ല, ധാരാളം ആളുകളെ ഞാൻ പ്രണയിച്ചിട്ടുണ്ട്. സുൽത്താൻ എനിക്ക് സന്തത സഹചാരിയാണ്, എൻ്റെ കാമുകനാണ്, എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ കുഞ്ഞുവാവയാണ്.
കുനുവാവയാണ് അല്ലേ?
ക്രിസ്തുവിനോട് പ്രണയം തോന്നിയിട്ടുണ്ട്, ഇഷ്ടം തോന്നും. മുഹമ്മദ് നബി, കൃഷ്ണൻ, ശിവൻ, ഗണപതി. ഗണപതി എൻ്റെ പ്രിയപ്പെട്ട കാമുകനായിരുന്നു. ക്രിസ്തുവിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കടവാവലുകൾ, ഡ്രാക്കുള, ഹിറ്റ്ലർ.
ഡ്രാക്കുളേനെ ഇഷ്ടായിരുന്നു. ആ എന്താ?
മൂക്കിൽ കൂടി വരും ഈ നിശ്വാസം.
അപ്പൊ സോഷ്യൽ മീഡിയയിൽ മിന്നും താരമായിട്ടുള്ള നാഗസൈരന്ധ്രി ദേവിയുടെ ഒപ്പമാണ് ഞാൻ ഇന്നുള്ളത്. ഇന്ന് കുറച്ച് നാഗയുടെ വിശേഷങ്ങളാണ് അല്ലെ? നമസ്കാരം, സുഖായിരിക്കുന്നോ?
നമസ്കാരം. സുഖം.
സുഖം, അടിപൊളിയായിട്ട് പോകുന്നു അല്ലേ? വീഡിയോസ് ഒക്കെ എങ്ങനെ പോകുന്നു? വീഡിയോസ് ഒക്കെ ചറ പറ വീഡിയോസ് ആണ്. സോഷ്യൽ മീഡിയ മുഴുവൻ തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോസ് ഒക്കെ നമ്മളിങ്ങനെ സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. കുറേ റീലായിട്ട് പോകുന്നുണ്ട്. സന്തോഷം തോന്നാറില്ലേ ഇതൊക്കെ കാണുമ്പോ?
ആ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഏഹ് നാഗയുടെ കുറേ ഡയലോഗ്സും കാര്യങ്ങളും ഉണ്ടല്ലോ, അത് ആ, ഒരുപാട് ആ, സിനിമയിലും ആ, ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. പല പല ഡയലോഗ്സും ഒക്കെ. ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗായിരുന്നു നിനക്കൊക്കെ കഴിവുണ്ടോടാ എന്നൊക്കെ ചോദിക്കുന്ന ഒരു റീലൊക്കെ. അതൊക്കെ ബാക്കിയുള്ളവർ യൂസ് ചെയ്യുന്നു എന്നറിയുമ്പോൾ അവര് ഒരു പെർമിഷനോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണോ അത്? അതിനകത്തൊക്കെ വിഷമം വിഷമോ പരാതിയോ തോന്നിയിട്ടുണ്ടോ?
അത് ആ മൊമെന്റിൽ ഞാൻ ദേഷ്യം വരുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകളാ മോളെ.
ഉം.
നിങ്ങളിപ്പോൾ വന്നപ്പോൾ എന്നോട് സംസാരിച്ചില്ലേ, അതേപോലെ തന്നെ അന്നേരം ആ സ്പോട്ടിൽ പറഞ്ഞ് അത് തീർന്നു.
ഉം. ഉം.
അത് പിന്നെ കാരണം അത് യൂട്യൂബിലാണല്ലോ വന്ന കമൻ്റ് ഇട്ട് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ കമൻ്റ് ഇട്ട് പറയുന്ന ആ വ്യക്തിക്ക് അപ്പോൾ എനിക്ക് അതിലൂടെ മറുപടി കൊടുക്കുവാണ്.
ഉം.
നേരിട്ട് അവരുടെ വീട്ടിൽ പോയി ചെന്ന് പറയാൻ എനിക്ക് പറ്റില്ല.
പറയാൻ പറ്റൂല.
കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ ആ വ്യക്തിയുടെ I D തപ്പിയെടുത്ത് അങ്ങനെ പോകണം.
ഉം.
അതിനെന്നെ കൊണ്ട് സാധ്യമല്ല.
ഉം.
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ.
ഉം. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു പാട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ അത് നാഗയുടെ അടുത്തിരുന്ന് കേൾക്കാൻ പറ്റുന്ന കരുതി ആ ഒരു ആ ഒരു എന്താ ആ ഒരു എക്സ്പെക്ടേഷനിൽ തന്നെയാണ് ഞാൻ വന്നേ. ആ ഒരു പാട്ട് എനിക്ക് വേണ്ടി പാടിത്തരാം.
ഏതൊക്കെ എന്നാ
കുണുവാവ ആ പാട്ടില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനിങ്ങനെ പാടിക്കൊണ്ട് നടക്കുമായിരുന്നു ആ പാട്ട്.
എല്ലാവർക്കും ഇഷ്ടമാണോ?
എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉം, എങ്ങനെയാ അത്? ഞാൻ മറന്നും പോയി കുട്ടി.
അയ്യോ, ഇങ്ങനെ ഇരുന്ന്
തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, അരിമുക്കൂടാമൊരു കുഞ്ഞുവാവ, തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, എന്റെ പൊന്നുവാവ, എന്റെ താമര കണ്ണാ കുഞ്ഞുവാവ, തൊപ്പി വെച്ചൊരു തുന്തരി വാവ, അരുമക്കൂടാമെന്റെ തുന്തരി വാവ, തൊപ്പി വെച്ച. ഇത് തൊപ്പിയല്ലല്ലോ,
തൊപ്പിയല്ല, മുടിയായിപ്പോയി ഞങ്ങൾക്ക്.
മുടി.
എ- എ- ഇപ്പൊ ആ, ഇപ്പൊ ഒരു പാട്ടുണ്ടാക്കാൻ പറഞ്ഞു കഴിഞ്ഞാ ഒരു പാട്ടുണ്ടാക്കി തരോ?
ആ
ഉം എന്തിനെ പറ്റി പാട്ടുണ്ടാക്കും?
മോളെ പറ്റി പാടാം.
ആ, എന്നെ പറ്റി പാട്ട്. ഓക്കെ. ഉം. എന്നെ പറ്റി ആദ്യമായിട്ട് ഒരാളിങ്ങനെ അടുത്തിരുന്നൊരു പാട്ടൊക്കെ പാടുന്നു.
സുന്ദരി നിൻ നീൾമിഴിയിൽ തിളങ്ങുന്ന പ്രണയം ആർക്കു വേണ്ടി, ആർക്കു വേണ്ടി, ആർക്കു വേണ്ടി, മുക്കൂത്തിയിട്ട നിൻ മൂക്കിൽ കൂടി വരുന്ന ഈ നിശ്വാസം ആർക്കു വേണ്ടി, ആർക്കു വേണ്ടി, ഇമകളെന്തിനെ നീ ഇങ്ങനെ ചിമ്മിയടയ്ക്കുന്നുവോ, നിന്റെ ചൊടിയിൽ നിന്റെ ചൊടിയിൽ പുഞ്ചിരി തൂകുന്നതാർക്കു വേണ്ടി, എനിക്കു വേണ്ടിയോ അതോ. കൂടുതൽ വേണ്ട, രണ്ടുപേരും ഇങ്ങനെ മതി.
രണ്ടുപേരെയാ ഞങ്ങൾ പറഞ്ഞു. പൂവ് ചോദിച്ചാൽ പൂക്കാലം തരുന്ന അടിപൊളി പാട്ട്.
ഇഷ്ടമായ കുട്ടിക്ക്?
അതാണ്. ഈ ആ, ഇതൊക്കെ പൂജിച്ചതാണോ അതോ ആം, അങ്ങനെ ആ, ഇ- ഇഷ്ടം കൊണ്ടിട്ട് ഇട്ടതാണോ?
ആ അല്ല, ഞാൻ എന്ത് ചെയ്താലും ഞാൻ പറഞ്ഞല്ലോ, ഞാനതൊക്കെ പൂജിച്ചു നോക്കും.
ഉം. ഉം.
ഞാനൊരു ഗവേഷകയാണ്, ശാസ്ത്രജ്ഞയാകണം കുട്ടി. എല്ലാ കാര്യത്തിലും ഞാൻ എനിക്ക് എന്താണോ ആകണമെന്ന് ആഗ്രഹമുണ്ടോ
ഉം.
അതിലേക്ക് ലയിച്ച് ഞാനങ്ങ് ചെല്ലും.
ചെല്ലും.
അവിടെ അപ്പം മറ്റുള്ളവരാരെന്ത് പറയുന്നു എന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല.
ഉം.
നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതിൽ തന്നെ ഇരുന്ന് നോക്കി നിങ്ങൾക്ക് അതിനെ ഉള്ള എല്ലാ ഉത്തരങ്ങളും എല്ലാം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും.
ഉം. ഉം. ഇപ്പൊ ആ, എന്താണ് നാഗയുടെ കൂടെ അത്രയും സപ്പോർട്ടായിട്ട് നമ്മൾ വീഡിയോസിലൊക്കെ കാണാറുണ്ട് ചേട്ടനെ. അപ്പോ ആ, ചേട്ടനെ കുറിച്ചൊന്ന് പറയാമോ? അത് കൂടുതൽ നമ്മൾ കേട്ടിട്ടില്ല ആളെ പറ്റി പറയുന്നതൊക്കെ.
സുൽത്താൻ.
സുൽത്താൻ എന്നാണല്ലേ പേര്?
ഉം.
ഉം.
സുൽത്താൻ എനിക്ക് സന്തത സഹചാരിയാണ്, എൻ്റെ കാമുകനാണ്, എൻ്റെ കൂട്ടുകാരനാണ്.
എൻ്റെ കുഞ്ഞു വാവയാണ്.
കുനുവാവയാണ് അല്ലേ? അങ്ങനെയാണോ വിളിക്കുക? അങ്ങനെയൊക്കെ വിളിക്കോ?
അത് മാത്രമല്ല, ഞങ്ങൾ ദേഷ്യം വരുമ്പോൾ എനിക്ക് ഞാൻ എല്ലാ വിളിയും വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ട്. എന്നാലും കൂടെ സപ്പോർട്ട് കട്ടയ്ക്ക് കൂടെ നിൽക്കും അല്ലേ?
എനിക്ക് കാരണം എന്നെ ഒരു കുഞ്ഞുവാവയെ പോലെ അദ്ദേഹം കാണുന്നത്.
കാണുന്നത്.
എന്നെ എവിടെയെങ്കിലും കാണുന്നില്ലെങ്കിൽ ഞാൻ താഴേക്ക് പോകുന്നെങ്കിൽ എന്നോട് പറയും, ആ, എന്തിനാ നാഗ അവിടെ ഒറ്റയ്ക്ക് പോയി ഇരിക്കില്ല, ഇങ്ങ് പോരെ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങ് വരും.
ഉം. ആ.
കാരണം അദ്ദേഹത്തിന് എന്നെ അറിയാം, ഞാൻ എവിടെയെങ്കിലും പോകുന്നെങ്കിൽ ഒറ്റ പോക്കങ്ങ് പോകും, ലക്ഷ്യബോധം ഇല്ല.
ആ. ആ. ആ.
ആ, ആ,
നിങ്ങളുടെ ആ ഒരു ലവ് സ്റ്റോറി എങ്ങനെയായിരുന്നു?
ഞാൻ ആരും ലവ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം അങ്ങനെ നോക്കാനൊന്നും ഞാൻ എല്ലാവരും ലവ് ചെയ്തിട്ടുണ്ട്.
ആ.
എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ലവ് ഒന്നും ആരോടും ഇല്ല കുട്ടി. അങ്ങനെയാണെങ്കിൽ സുൽത്താൻ മാത്രമൊന്നുമല്ല, ധാരാളം ആളുകളെ ഞാൻ പ്രണയിച്ചിട്ടുണ്ട്. പാമ്പിനെ പ്രണയിച്ചിട്ടുണ്ട്, ഓന്ത്, പാമ്പ്,
അ- അതെങ്ങനെയാ? നമുക്ക് ഇഷ്ടം തോന്നുമല്ലോ, പക്ഷെ പ്രണയം എങ്ങനെ തോന്നുന്നു?
വരുന്നതിനൊക്കെ അതൊക്കെ അങ്ങ് തീവ്രമായിട്ട്. പിന്നെ ക്രിസ്തുവിനോട് പ്രണയം തോന്നിയിട്ടുണ്ട്, ഇഷ്ടം തോന്നും. മുഹമ്മദ് നബി, കൃഷ്ണൻ, ശിവൻ, ഗണപതി. ഗണപതി എൻ്റെ പ്രിയപ്പെട്ട കാമുകനായിരുന്നു. ക്രിസ്തുവിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കടവാവലുകൾ, ഡ്രാക്കുള, ഹിറ്റ്ലർ.
ഡ്രാക്കുളേനെ ഇഷ്ടായിരുന്നു. ആ, എന്താ?
എന്തോ വല്ലാത്ത അന്നേരത്തെ ഉള്ളൊരു സൂക്കേട് ഡ്രാക്കുള ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ആരും കൈവയ്ക്കാത്ത മനസ്സ് വയ്ക്കാത്ത മേഖലയിലൂടെയുള്ള സാഹസിക യാത്ര ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം.
സഞ്ചരിച്ചു.
പിന്നെ ആത്മാവ്, പിന്നെ ഈശ്വരൻ ആരാണെന്ന് കണ്ടെത്തണമെന്ന് അതിയായ ആയ ആഗ്രഹം, അതിയായ ആഗ്രഹം.
ഉം. ഉം.
പിന്നെ മനസ്സിനെ കണ്ടെത്തുക, പിന്നെ ഈശ്വരനെ കണ്ടെത്തുക. കാരണം ഈ എനിക്ക് അങ്ങനെയൊന്നുമില്ല. പെൺമനസ്സ് എന്താണെന്നറിയാം, ആൺമനസ്സ് എന്താണെന്നറിയാം, പ്രകൃതി ഓ ഏതൊന്നിനെയാണോ ചന്ദ്രൻ, സൂര്യൻ, എന്തിനെയാണോ ആത്മാവ്, സകലതിനെയും.
ഉം.
അതുപോലെ തന്നെ ജഡ്ജി, വക്കീല്, പോലീസ് എല്ലാം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാം ഏതൊക്കെ മേഖലയിലൂടെയെല്ലാം ഞാൻ പോയിട്ടുണ്ടോ അതെല്ലാം സക്സസ് ആയി.
ഇപ്പൊ കൊറേ പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? അതിനകത്ത് ഏറ്റവും ആ, ഭംഗി ഉണ്ടായിരുന്ന ഒരു പ്രണയം ഏതായിരുന്നു?
അങ്ങനെ എനിക്കൊന്നും ഭംഗിയായിട്ടൊന്നും തോന്നിയില്ല. സാധാരണ എല്ലാം സാധാ, എല്ലാം പേടിത്തൊണ്ടന്മാരായിരുന്നു.
സാധാരണയല്ല. എല്ലാം വേടുത്തൊണ്ടന്മാരായിരുന്നു.
പേടിത്തൊണ്ടന്മാരുണ്ട്.
ഉം.
പെൺ പെൺ പെൺകുട്ടികൾ എന്നെ പ്രണയിച്ചിട്ടുണ്ട്, ആണ് പ്രണയിച്ചിട്ടുണ്ട്.
ആണോ? പെൺകുട്ടികള് പ്രണയിച്ചിട്ടുണ്ട്?
ഉം ഇഷ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെ? ഇഷ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ നാഗ എന്താ പറയാ?
ഉം ഇഷ്ടമാണെന്ന് പറയും.
അപ്പൊ അവരുമായിട്ട് ഒരുമിച്ച് ഒരു ആ, എന്താ പറയാ, ഒരു ലൈഫ് കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ?
അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ആരുമായിട്ടൊരു ലൈഫ് കൊണ്ടുപോകണമെന്നൊന്നും ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല.
ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. ഉം.
എനിക്ക് എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയാനാണ് ഇഷ്ടം.
ഒറ്റയ്ക്ക് കഴിയാനാണോ ഇഷ്ടം? എപ്പോഴും അങ്ങനെ ഒറ്റയ്ക്ക് ചിലപ്പോ പറ്റീന്ന് വരില്ലല്ലോ. ആ, ഇപ്പൊ ഇപ്പൊ ഒറ്റയ്ക്കാണോ കഴിയുന്നേ?
ഇപ്പോൾ ഒറ്റയ്ക്കാണ് കഴിയുന്നത് തീർച്ചയായിട്ടും.
ആ, അത് അപ്പൊ അപ്പൊ സുൽത്താനോ?
ഉം.
ഒറ്റയ്ക്കാ കഴിയുന്നത്,
ഓ, നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കാണോ കഴിയുന്നേ?
മോളൊറ്റയ്ക്കാ കഴിയുന്നേ, മോനൊറ്റയ്ക്കാ കഴിയുന്നേ, ആ കുട്ടി ഒറ്റയ്ക്കാ കഴിയുന്നേ.
ആ, അങ്ങനെ. ആ ആ ആ
നമ്മളിങ്ങനെ കൂട്ടം കൂടി നിൽക്കുമ്പോൾ എല്ലാവരും ഉണ്ടെന്ന് തോന്നും, പക്ഷെ എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
ആ ഇത് പോയിന്റാണ് കേട്ടോ, കറക്റ്റാ.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് വളരെ രസകരമാണ് കേട്ടോ, വളരെ വളരെ രസകരമായൊരു ഫീലിങ്.
ഇപ്പൊ നാഗ സംസാരിക്കുമ്പോ ഉണ്ടല്ലോ, ചിലപ്പോയൊക്കെ നമ്മള് വിചാരിച്ചു എന്താ സംസാരിക്കുന്നത്, ഇപ്പൊ അടുത്ത് വന്ന് കേട്ടപ്പോഴും ഇതിനകത്തൊക്കെ എന്തൊക്കെയോ ഒരു പോയിന്റ് ഉണ്ടെന്ന് ഇങ്ങനെ മനസ്സിലാവുന്നതൊക്കെ.
ആ, അത് പോയിന്റ് ഉണ്ടെന്നതിന് മോള് വീട്ടിൽ ചെന്നിട്ട് ഞാൻ പറയുന്നതെല്ലാം ഇങ്ങനെ കേ- സ്വയം ഇങ്ങനെ തുറന്ന് സംസാരിക്കുക.
ഉം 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 ഉം.
അത് രണ്ട് വ്യക്തികളോടല്ല പറയണ്ടേ, മോൾ എന്നോടല്ല സംസാരിക്കണ്ടേ, മോളോട് തന്നെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങ് അഡിക്റ്റ് ആയിക്കോളൂ.
അല്ല, അങ്ങനെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് അപ്പോ നമുക്ക് വട്ടാന്ന് പറയില്ലേ ആളുകള്,
ആത്മാവിനെ കാണും. ആ, എനിക്കിപ്പോ വട്ടാന്ന് പറയുന്നുണ്ടല്ലോ,
അതെന്താ അങ്ങനെ പറയണേന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അത് ഞാനല്ലല്ലോ പറയുന്നത്, മറ്റുള്ളവരല്ലേ പറയുന്നത്. അപ്പൊ എനിക്കത് വിഷയമല്ല കുട്ടി.
ആ.
കാരണം അവര് വട്ടാണെന്ന് പറയുമ്പോൾ അവരാ വട്ടിനെ ക്ഷണിച്ച് അവര് വരുത്തുവാണെങ്കിൽ എൻ- എനിക്കത് ബാധകമല്ല, അവര് വിളിച്ചു വരുത്തുകയാണ് വട്ടിനെ. ഇത് മെയിൻ പോയിന്റാണ്. എനിക്ക് ഭ്രാന്താണെന്ന് പറയുമ്പോൾ അവര് നോക്കുമ്പോൾ എനിക്ക് ഭ്രാന്താണെന്നാണ്. പക്ഷെ അവര് നിരന്തരം ഭ്രാന്ത് ഭ്രാന്ത് ഭ്രാന്തെന്നാകുമ്പോൾ ആ ഭ്രാന്ത് നമ്മുടെ തലച്ചോറും അതെല്ലാം കൂടി ഇങ്ങനെ ഏറ്റുപിടിച്ച് അവർ തന്നെ ഭ്രാന്തിനെ അവരുടെ ഇന്ദ്രിയങ്ങളേക്ക് ദേഹത്തേക്ക് മുഴുവനാക്കുകയാണ്. അതോടുകൂടി ഭ്രാന്ത് പിടിക്കും. റിയാലിറ്റി.